വാശിക്കുട്ട ഏ മാറ്റി കിളിയെ മാറ്റി. ഏയ് ഡാ, എന്തിനാ കരയണ്? ഓ കൊടക്കല്ലട കിളി, കൊടക്കല്ലട കിളി, കൊടക്കല്ലേട്ടാ.
പിണങ്ങി.
ഏ
പിണങ്ങി പിണങ്ങിനോട് പിണങ്ങിയേ.
ഓ
പിണങ്ങി കുട്ടിയേ.
ഓ ബോർ ഓ യോ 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 കോ യോ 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 യോ. ആ ആ എന്തിനാടാ ഈ എന്ത്? ആ ആ ആ
അച്ഛൻ വീട്.
ജിഗ് ജിഗ് അയ്യോ. കിളി പറഞ്ഞു കൊടുക്കണേ. നമ്മൾ വെറുതെ വെറു
ചൂച്ച ചൂച്ച കരയേ.
വെറുതെ കരയാന്ന് പറയണ, അല്ല അച്ഛനെ കുറ്റം പറയും.
വെറുതെ കരയട്ടാ. അച്ഛനെ കുറ്റം പറയല്ലേ.
ഏ ഇതൊക്കെ ചെയ്യണത് ഞങ്ങൾ പിടിക്കിട്ടാ. ഇല്ല, എത്ര നേരം അടിച്ചു ഇപ്പൊ? കൊറേ അടിച്ചില്ലേ? ചെയ്തില്ലേ കിളിയെ? വെറുതെ അടിക്കല്ല അച്ഛൻ. ഇതാ ഉണ്ടാക്കിയ.
അതെ, വെറുതെ ചീറുക. ഒരു കാര്യം കാണിച്ചു നിക്ക്.
എന്ത് വേണ്ട?
ചൂച.
ഏ
കണ്ടാ? ഇതാണ് പരിപാടി.
ഇത് കണ്ടറാ, എന്റെ മോള് കാണിച്ചു കൊടുത്തു. കണ്ടറാ ചോദിച്ചാ കാണിച്ചു തരില്ല എനക്ക്.
എന്താണ് പരിപാടി?
കിളി കൊടുക്കല്ലേട്ടേ.
കൊടുക്കില്ല.
ആ എന്റെ മോളെ കൊടുക്കല്ലേട്ടാ. എന്നെ ഞാൻ കാണിച്ചു തരണടാ ചോദിച്ചു. ഓടാ.
കൊടുക്കാൻ പാടില്ലേ?
അയ്യോ.
അയ്യോ!
ആ ആ
ഹലോ, എന്താ മിണ്ടായിരിക്കണ? ഓരോന്നോരോന്നും പറയൂ.
ആ ആ ആ
അച്ഛനോട് നോക്ക്.
കിളി നോക്കണേ ജീവ.
ഈ ചക്കയെടുത്ത് റോട്ടിൽ കിടക്കണോ?
ആ
പോടാ. ദാ. സുധാ. സുധാ.
കൊടക്കലട കിളിയാവല്ലോ ശരി.
ഞാൻ നോക്കാം. കണ്ടാ? ഇതാണ് വീണ്ടും കളിക്കാൻ പ-
കിളി പറഞ്ഞു കൊടുക്കണേ, അല്ലെങ്കിൽ നമ്മൾ പെട്ടൂടെ.
ഇതേ ഇതാണ് കളിക്കാനുള്ള പരിപാടി. പക്ഷേ ഇത് അയ്യോ, ആരെ വിളിക്കണ്ട്? കട്ടാക്കാണേ. ആ, കട്ടാക്കി. അതെ, ഏ, അതില്ലേ, അത് വെറുതെ വെറുതെ കരച്ചില്ല.
അയ്യ അയ്യ, അവൻ കരഞ്ഞു.
നാ.
കൊടുത്തേ കയ്യില്.
ആ, ഇപ്പൊ കരച്ചില് മാറിയത് കണ്ടില്ലേ? അങ്ങനെയാണ് സൂത്രം.
പേടിക്കണ കിളി ഇങ്ങനെ സൂയിക്കണ്ട. നമ്മളെ കൊറേ ഇതിനടിക്കുന്നു.
ഇത് കണ്ടാ? ഇതാണ് സൂത്രം.
ആ
കണ്ടേ? ശ്ശോ.
കൊടുത്തോ കൊടുത്തോ കൊടുത്തോ, കരയിപ്പിക്കണ്ട.
ഒരു മുട്ടായി.
കൊടുത്തോ, കരയിപ്പിക്കണ്ട, കരയിപ്പിക്കണ്ട, കൊടുത്തോ. മുട്ടായി പൊളിച്ചു കൊടുത്തോ. പറഞ്ഞു, നമ്മുടെ കുറ്റമല്ല പറഞ്ഞാൽ ഇപ്പൊ എല്ലാരും ഇപ്പൊ ആള് ശരിയല്ലേ?
ഇത് ഞങ്ങളുടെ കുറ്റിയല്ല, ഇവന്റെ കുറ്റിയാ. ഇവരാര് പീക്കിരി, അതുകൊണ്ടാ. എന്നാ.
പാവണ്ടറിന്റെ പോലല്ലേ ചുഞ്ച ചുഞ്ച. ആ കൊടുത്തോ കൊടുത്തോ, തത്ര തത്ര. ഈ ഇടയിൽ ഇതാ ഇതാ പിടിച്ചോ.
അതിന്റെ ഡോഡാ, ജൂജ ഞങ്ങളുടെ അല്ലട്ടാ. എന്നാ. എന്നാ.
ഇതറാ.
ഇത് ചുണ്ട് വേറെ എങ്ങോട്ടാ പോണെ ചുണ്ട്?
പിയു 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 പിയു.
ക്വാ. വീഡിയോയിലെല്ലാരും കണ്ടുട്ടാ.
ചൂ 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 ചൂ. വാ വാ ചു വാ. ഏ? ഏ? ആര് വേണ പോയെടുത്തടാ. ഇങ്ങോട്ട് നോക്കി ചേച്ചി, അങ്ങോട്ട് നോക്കി. ആര്? ഓ.
ഇതെന്നാ ഒരു മിഠായി തരാ അച്ഛാ. അത് ജൂജുവിന് കൊടുത്താ മതി.
ആ മിഠായി പൊളിച്ചിട്ട് കൊടുത്തോ. എന്താ നല്ല കുട്ട പൊളിച്ചിട്ട് നിർത്തല്ലേ കിളിയെ?
ഉം. നിർത്തിക്കോ.